പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അന്ന് രാത്രി നയന ഉറങ്ങുന്ന സമയത്ത് ആദർശാവട്ടെ ഒട്ടും ഉറക്കം വരാതെ നയനെ തന്നെ നോക്കി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. വീട്ടുകാർക്ക് വേണ്ടി ഇവൾ ഇത്രയും അധികം പോരാട്ടമൊക്കെ നടത്തിയിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇവൾ എന്താ പോവാതിരിക്കുന്നത്? മുത്തശ്ശന്റെ സമ്മതം വരെ കിട്ടിയതാണല്ലോ, എന്നിട്ടും എന്താ അവൾ പോവാത്തത്? ഇവളെന്തോ മനസ്സിലെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇവളെന്തോ വലിയ ഡ്രാമ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവളോടത്ത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആദർശാവട്ടെ ഉറങ്ങുന്ന നയനെ ഇങ്ങനെ ഉണർത്തുകയാണ്. എന്നാൽ നയനെ ആവട്ടെ ഭയങ്കര ഉറക്കത്തിലായിരിക്കട്ടെ. ആദർശ് ഒത്തിരി അധികം നയനെ ഇങ്ങനെ വിളിക്കുന്നെങ്കിലും നയന ഉണരുന്നില്ല. ആദർശ് ഇങ്ങനെ കട്ടിൽ കിടന്ന് ഏന്തി വലിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടിയിട്ടായിരിക്കട്ടെ നയനെ വിളിക്കുന്നത്. എന്നിട്ട് വിളിച്ച് വിളിച്ച് ആദർശ് ആവട്ടെ ആ ഒരു കട്ടിൽ നിന്ന് ഉരുണ്ടങ്ങ് നയനയുടെ മേലേക്ക് അങ്ങ് വീഴും. ആദർശ് പെട്ടെന്ന് നയനയുടെ മേലേക്കങ്ങ് വീഴുന്ന സമയത്ത് നയന അങ്ങ് ഞെട്ടി എണീക്കാണ്. എന്നിട്ട് കൂവി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശ് ഇങ്ങനെ നയനയുടെ വാ പൊത്തിയിട്ട് കൂവി വിളിക്കല്ലേ എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നയന പ്ലീസ് എന്നെ നാറ്റിക്കല്ലേ, കൂവി വിളിക്കല്ലേ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പൊ കണ്ടത് സ്വപ്നമാണെന്ന് പറയും. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ആദർശേട്ടാ ഈ പറയുന്നത്, സ്വപ്നോ? അതെ, കണ്ണടച്ചിട്ട് വേഗം ഉറങ്ങാൻ നോക്കടി എന്ന് പറയുന്ന സമയത്തിന് നയന പറയുന്നത്, അല്ല ഞാൻ കണ്ടത് സ്വപ്നമൊന്നുമല്ല, ആദർശേട്ടൻ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് നയന ആവട്ടെ ആദർശിന്റെ മൂക്കിനെ ഇങ്ങനെ കയറി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശാവട്ടെ ശരിക്കും തനിക്ക് വേദനിച്ചിട്ട് കൂവി വിളിക്കാട്ടോ. എന്നാൽ അത് കേട്ട് നയനയും കൂവി വിളിക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതൊരിക്കലും സ്വപ്നമൊന്നുമല്ല, നിങ്ങൾ മനഃപൂർവ്വമായിട്ട് എന്തോ ഉദ്ദേശത്തിന് വേണ്ടി എൻ്റെ അടുത്ത് വന്ന് കിടന്നതാണെന്നൊക്കെ പറയും. അപ്പെന്നെ ആദർശ് പറയുന്നത്, ഇല്ല ഒരിക്കലും ഞാൻ നിന്റെ അടുത്ത് വന്ന് കിടന്നിട്ടൊന്നുമില്ല, വല്ലാത്ത മോഹം തന്നെയാണല്ലോ നിന്റെത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. എന്നിട്ട് ആദർശ് പറയുന്നത്, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി നിന്നെ ഉണർത്തിയതാണ്, അപ്പോഴേക്കും സ്ലിപ്പായിട്ട് താഴെ വീണതാണെന്ന് പറയും. അപ്പോഴേ നയന പറയുന്നത്, അല്ല ഒരിക്കലുമല്ല, നിങ്ങൾ ഒരിക്കലും സ്ലിപ്പായിട്ട് താഴെ വീണതൊന്നുമല്ല, നിങ്ങൾ വേണമെന്ന് വിചാരിച്ച് വേറെ എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ച് തന്നെയാണ് എൻ്റെ മുകളിലേക്ക് വീണത്. എന്നിട്ട് മുത്തശ്ശ എന്ന് പറഞ്ഞിങ്ങനെ അലറി വിളിക്കാട്ടോ നയന. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നയന, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയുകയെന്ന് പറയുമ്പോഴേക്കും നയന പറയുന്നത്, മനസ്സിലായി മനസ്സിലായി, നിങ്ങൾ ഇത്ര നേരം എൻ്റെ അടുത്ത് വന്ന് കിടക്കുമായിരുന്നില്ലേ, എനിക്കെല്ലാം മനസ്സിലായി. എന്നിട്ട് വീണ്ടും നയന മുത്തശ്ശ മുത്തശ്ശി എന്ന് പറഞ്ഞിങ്ങനെ അലറി വിളിക്കുന്ന സമയത്ത് ദേഷ്യം കൊണ്ട് തന്നെ ആദർശാവട്ടെ ആ ഒരു പില്ലോ എടുത്തിട്ട് നയനെ അങ്ങനെ അടിക്കുകയാണ്. എന്നിട്ട് നയനെ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇപ്പോൾ ഒരു കാര്യമില്ലാതെ എന്നെ അടിക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, ഇത്രയും ഡീസൻ്റായ ജെന്റിൽമാനെ കുറിച്ച് അപവാദം പറഞ്ഞാൽ പിന്നെന്താ എനിക്ക് ദേഷ്യം വരില്ലേ? നിൻ്റെ അടുത്ത് ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാ എന്ന് ആദർശ് പറയുന്ന സമയത്തിന് എന്താ കാര്യമെന്ന് ചോദിക്കട്ടെ നയന. നീ എന്തോ നിന്റെ മനസ്സിൽ വലിയൊരു പദ്ധതി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടല്ലേ നീ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ പ്ലാൻ എന്താടീന്ന് ആദർശ് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നത്, എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല, ഇത്ര കാലമായിട്ട് ആദർശേട്ടൻ പറഞ്ഞ എന്തെങ്കിലും കാര്യം ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോവാത്തത്. ആദർശേട്ടനെ ധിക്കരിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എന്നെ ഒന്ന് വിശ്വസിക്ക്. എന്നിട്ട് നയന അവിടെ പുതപ്പ് മൂടി പൊതിച്ചുകൊണ്ട് അവിടെ തന്നെ കിടന്നുറങ്ങുകയാണ്. എന്നാൽ ആദർശനാവട്ടെ നയനയുടെ വാക്കൊന്നും വിശ്വസിക്കാൻ കഴിയാതെ എന്നാലും എന്തായിരിക്കും ഇവളുടെ മനസ്സിൽ എന്നൊക്കെ ചിന്തിച്ചിട്ട് അങ്ങനെ ഭ്രാന്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് ഹാളിൽ ഇരുന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് നവ്യ ഇരിക്കുന്നുണ്ട്. നയന ആവട്ടെ മുത്തശ്ശൻ കാണുന്ന രീതിയിൽ തന്നെ ഓരോ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നയന ചിന്തിക്കുന്നത് മുത്തശ്ശൻ എന്തായാലും ഞാൻ ഈ ജോലി ചെയ്യുന്നതൊക്കെ കാണണം, എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കണം താൻ എന്താ വീട്ടിൽ പോവാത്തതെന്ന് ചോദിക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നയന അവിടെ തുടച്ച സ്ഥലത്തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടി തട്ടിയിട്ട് വീണ്ടും അവിടെ തുടച്ചിട്ട് ക്ലീൻ ചെയ്ത സ്ഥലം വീണ്ടും വീണ്ടും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. എന്നാൽ ഇതെല്ലാം തന്നെ മുത്തശ്ശൻ്റെ തൊട്ടടുത്തിരുന്ന നവ്യ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നവ്യ ചെന്നിട്ട് നയനയോട് ചോദിക്കുന്നു, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ക്ലീൻ ചെയ്ത സ്ഥലം വീണ്ടും വീണ്ടും ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നിനക്ക് എന്താ കീഴി പോയോ എന്നൊക്കെ ചോദിക്കാട്ടോ നവ്യ. അപ്പോഴേ നയന പറയുന്നിട്ട് ദേ അവിടെ മുത്തശ്ശൻ ഇരിക്കുന്നത് കണ്ടില്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാട്ടോ നയന. എന്നാൽ ഇവൾക്കിത് എന്താ പറ്റിയത് എന്ന് ചിന്തിച്ചിട്ട് ആകെ അങ്ങനെ കിളി പോയി നിന്നൊരവസ്ഥയിലാവാട്ടോ നവ്യ. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഗുഡ് മോർണിംഗ് മുത്തശ്ശ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മുത്തശ്ശൻ അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. മുത്തശ്ശനാവട്ടെ പത്രവായനയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പത്രമെടുത്ത് വായിക്കുന്ന സമയത്തിന് അവിടെ നിന്ന് നയനങ്ങ് മാറി നിൽക്കുന്നതെല്ലാം തന്നെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നയനെ നോക്കിക്കൊണ്ട് തന്നെ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളുടെ മുഖം അത്ര ശരിയല്ലല്ലോ, ഇവൾ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് ചിന്തിച്ച് നയനെ ഇങ്ങനെ വാച്ച് ചെയ്യാൻ കേട്ടോ ആദർശ്. എന്നാൽ നയനെ ആവട്ടെ മുത്തശ്ശനെ മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. നയനെ ചിന്തിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല മുത്തശ്ശൻ്റെ അറ്റൻഷൻ പിടിച്ചു പറ്റണം. അതുകൊണ്ട് തന്നെ നയനെ ആവട്ടെ വേഗം വന്നിട്ട് ആദർശിൻ്റെ കയ്യിൽ നിന്ന് പത്രം അങ്ങ് തട്ടി വാങ്ങിച്ചിട്ട് നേരെ മുത്തശ്ശൻ്റെ കയ്യിൽ കൊടുക്കും. ഇതാ മുത്തശ്ശ പത്രം എന്ന് പറഞ്ഞിട്ട് ആദർശിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പത്രം മുത്തശ്ശന് കൊടുക്കുകയാണ്. ആ സമയത്തിന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഓ പത്രം വന്നായിരുന്നോ, നോക്കട്ടെ മോളെ എന്നും പറഞ്ഞിട്ട് പത്രം വാങ്ങിക്കട്ടെ മുത്തശ്ശൻ. എന്നാൽ മുത്തശ്ശൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു പുസ്തകം എടുത്തിട്ട് നേരെ ആദർശിൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ വായിക്ക്, കുറച്ച് ഭക്തിയൊക്കെ വരട്ടെ എന്നും പറയാണ്. എന്നാൽ മുത്തശ്ശനാവട്ടെ തന്നെ മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നയനാവട്ടെ വേഗം അടുക്കളയിൽ പോയിട്ട് കോഫി എടുത്തോട്ട് വരികയാണ്. എന്നാൽ കോഫിയുമായിട്ട് നയന വരുന്നത് കണ്ട് ആദർശ് ചിന്തിക്കുന്നത് തനിക്കായിരിക്കും കോഫി എന്ന് ചിന്തിച്ച് തൻ്റെ അടുത്തെത്തുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, ആ തായ കോഫി എന്ന് പറയും. അപ്പോൾ എന്നെ ആദർശ് പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്കുള്ള കോഫിയല്ല, ഇത് മുത്തശ്ശനുള്ളതാണെന്ന് പറയും. എന്നിട്ട് കോഫി മുത്തശ്ശന് കൊടുക്കുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, അയ്യോ മോളെ ഞാൻ ഓൾറെഡി ഒരു കോഫി കുടിച്ചതാണല്ലോ എന്ന് പറയും. അപ്പോൾ എന്നെ നയന പറയുന്നത്, അതൊന്നും കുഴപ്പമില്ല മുത്തശ്ശ, ഇത് കുറച്ച് കോഫിയേ ഉള്ളൂ, ഇത് മുത്തശ്ശൻ ഒന്നും കൂടെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് തന്നതാണെന്നും പറയാണ്. ഓക്കെ മോളെ എന്ന് പറഞ്ഞ നയന മോള് തന്നതല്ലേ എന്ന് വിചാരിച്ച് കോഫിയൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് നയന ആവട്ടെ മുത്തശ്ശനോട് മുത്തശ്ശൻ്റെ ഡ്രസ്സ് അയൺ ചെയ്തു എന്ന് വെച്ച കാര്യം, അതുപോലെ തന്നെ ബാത്റൂമിൽ ബാത്ത് ടവൽ റെഡിയാക്കി വെച്ച കാര്യം, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും കാര്യമുണ്ട് മുത്തശ്ശ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നും പറഞ്ഞിട്ടാട്ടോ നയന അവിടെ നിന്നങ്ങ് പോകുന്നത്. അങ്ങനെ നയന അവിടെ നിന്ന് പോകുന്ന സമയത്തായിരിക്കട്ടോ മുത്തശ്ശൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയന മോളെ ഇന്ന് നീ നിന്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞതില്ലേ, എന്താ നീ ജോലി ചെയ്യാൻ വേണ്ടി വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കട്ടോ മുത്തശ്ശൻ. എന്നാൽ മുത്തശ്ശനാവട്ടെ ഇക്കാര്യം ആദർശിന്റെ മുന്നിൽ നിന്ന് തന്നെയായിരിക്കും ചോദിക്കുന്നത്. അപ്പോഴേക്കും ആദർശാവട്ടെ ഈ ചോദ്യം കേട്ടിട്ട് ആകുന്നിങ്ങനെ കുഴയുന്നുണ്ട്. എന്നിട്ട് ആദർശ് ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, ഇതിനു വേണ്ടിയിട്ടാണോ ഇവൾ ഇത്രമാത്രം ഇവിടെ നിന്ന് കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്? അപ്പോഴേ നയന പറയുന്നത്, അത് മുത്തശ്ശ ഇന്ന് പോകാൻ പറ്റില്ല ഓർഡർ എന്ന് പറയുമ്പോഴേക്കും ആദർശാവട്ടെ അതിൻ്റെ ഇടയിൽ കയറി അങ്ങ് പറയുന്നുണ്ട്, മുത്തശ്ശ നയനോട് ഇന്ന് ഞാനാണ് പോവേണ്ടെന്ന് പറഞ്ഞത്, ഇന്നത്തെ ദിവസം ശരിയല്ല എന്ന് പറയാൻ കേട്ടോ ആദർശ്. ആ സമയത്തിന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആരാ നിന്നോട് ഇന്നത്തെ ദിവസം ശരിയല്ല എന്ന് പറഞ്ഞത്? ഇന്ന് നല്ല മുഹൂർത്തങ്ങളുള്ള ദിവസമാണ്, നിന്റെ അടുത്ത് ആരാ പറഞ്ഞത് ഇന്നത്തെ ദിവസം കൊള്ളില്ല എന്ന്? നീ എന്നാ അവരെ വിളിക്കും, ഞാൻ അവരോട് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ.
എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ ആദർശിന് എത്രമാത്രം കാര്യമാണ് നയനയെ, നയനയുടെ ഓരോ കാര്യങ്ങൾ പോലും ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ എനിക്കൊരു ഭർത്താവുണ്ടല്ലോ അഭി, അവനൊരു വകക്ക് കൊള്ളില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കട്ടെ നവ്യ. ഈ സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, എന്നാ പിന്നെ മുത്തശ്ശൻ പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല, അതുകൊണ്ട് നീ പൊയ്ക്കോ നയന എന്ന് പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ആ സമയത്ത് കൃഷ്ണമൂർത്തി സാറ് എന്ന് നയന പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അവരോടൊക്കെ ഞാൻ സംസാരിച്ചോളാം എന്ന രീതിയിൽ അതിനെ അങ്ങ് ഒതുക്കി തീർക്കട്ടോ ആദർശ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് റൂമിൽ പോയി സംസാരിക്കാം, നീ പെട്ടെന്ന് പോയിട്ട് റെഡിയായിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് നയനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ട് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ ആദർശ്. എന്നിട്ട് റൂമിലെത്തിയതിന് ശേഷം ആദർശിൻ്റെ വിധം അങ്ങ് മാറാണ്. എന്നിട്ട് ഇങ്ങനെ ദേഷ്യത്തോടെ തന്നെ നയനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ മുത്തശ്ശൻ്റെ മുന്നിൽ അങ്ങനെ ആക്ട് ചെയ്യായിരുന്നല്ലേ, നീ എന്നെ ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്? അന്നേരം തന്നെ നയന പറയുന്നത്, ഞാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ ആദർശേട്ട, സാധാരണ മുത്തശ്ശന് ചെയ്തു കൊടുക്കാറുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇന്നും ചെയ്തു കൊടുത്തിട്ടുള്ളൂ. ഡൗട്ടുണ്ടെങ്കിൽ വാ മുത്തശ്ശനോട് തന്നെ നേരിട്ട് ചോദിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. വീണ്ടും നയന ചോദിക്കുന്നതിന് ആദർശേട്ടൻ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഇന്നേ വരെ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ? നിങ്ങൾ ഇപ്പോഴും എന്നോട് പോകണ്ട എന്ന് തന്നെയാണ് പറയുന്നതെങ്കിൽ ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ പോകണ്ട എന്ന് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ട് പോവാതിരുന്നോളാം എന്നും പറയട്ടെ നയന. അപ്പോഴേക്കും ആദർശ്, ഓ മതി മതി പറഞ്ഞത്, നീ പോയിട്ട് വേഗം റെഡിയാവെന്ന് പറയുന്നത്. ആ സമയത്തിന് നയന പറയുന്നില്ല, ഇല്ല ഞാനൊന്നും പോകുന്നില്ല, ഞാൻ റെഡിയാവുന്നില്ല, ആദർശേട്ടൻ എന്നോട് നല്ല രീതിയിൽ പറഞ്ഞാലേ ഞാൻ പോവുള്ളൂ എന്ന് പറയട്ടെ നയന. അന്നേരം തന്നെ ആദർശ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നെ ദയവ് ചെയ്തിട്ട് നീ ഒന്ന് പോയിട്ട് റെഡിയാവും, ഞാൻ തന്നെ നിന്നെ അവിടെ കൊണ്ടുപോയി വിട്ടോളാം എന്നും പറയുന്നുണ്ട് ആദർശ്. എന്നാൽ ആദർശിൻ്റെ വാക്ക് കേൾക്കുന്ന സമയത്ത് നയനക്കാവട്ടെ ഒത്തിരി സന്തോഷമാവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ പോയിട്ട് റെഡിയായിട്ട് വരാം ആദർശേട്ടാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നയന വേഗം പോയിട്ട് റെഡിയാവാൻ പോവുകയാണ്. ഈ സമയത്തിന് ആദർശ് ചിന്തിക്കുന്നുണ്ട്, എൻ്റെ പൊന്നോ ഇവള് തക്ക സമയത്തിന് വേണ്ട രീതിയിൽ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടോ ആദർശ് അങ്ങ് പുറത്തേക്ക് പോകുന്നത്. എന്താണെങ്കിലും എല്ലാ കാര്യങ്ങളും കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോൾ എന്തായാലും കൃഷ്ണമൂർത്തി വിളിക്കാമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ചമ്മലൊന്നും നോക്കണ്ട എന്ന് ചിന്തിച്ചുകൊണ്ട് ആദർശ് ആവട്ടെ കൃഷ്ണമൂർത്തിയെ വിളിക്കുകയാണ്. എന്നിട്ട് ആദർശ് കൃഷ്ണമൂർത്തിയോട് നേരിട്ട് സംസാരിക്കുന്നുണ്ട് അവർക്ക് തിരിച്ച് ആ ഒരു കോൺട്രാക്ട് കൊടുക്കണമെന്നതിനെക്കുറിച്ച്. അപ്പോഴേക്കും സാറ് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, ഓർഡർ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടായിരിക്കും കൃഷ്ണമൂർത്തി ഫോൺ കട്ട് ചെയ്യുന്നത്. എന്നാൽ ആദർശാവട്ടെ ഫോണിലൂടെ കൃഷ്ണമൂർത്തിയുടെ അടുത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നവ്യ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നവ്യ ആവട്ടെ ഇവർക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയുമായിട്ട് നേരെ നവ്യയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നാൽ ആദർശാവട്ടെ നവ്യ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നവ്യ നേരെ പോയിട്ട് അഭിയോട് പറയുന്നത്, നിങ്ങളിങ്ങനെ ചുമ്മാതിരുന്നോ, നിങ്ങൾ നിങ്ങളുടെ ഏട്ടനില്ലേ ആദർശ്, അവരെ കണ്ടു പഠിക്കണം. ആദർശേട്ടന് സ്വന്തം ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് അറിയാം. നയനയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആദർശ് അതിലിടപെട്ട് അവൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കും. പക്ഷേ നിങ്ങൾക്കാണെങ്കിലോ ഇങ്ങനെ ഒരുത്തി ഇവിടെ ഉണ്ട് എന്നൊരു വിചാരം പോലും നിങ്ങൾക്കില്ല. കല്യാണത്തിന് മുൻപ് എത്രമാത്രം സ്നേഹമായിരുന്നു നിങ്ങൾക്ക് എന്നോട്, എന്നപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ആ ആദർശേട്ടനെ കണ്ടു പഠിക്കണം. നയന എന്ത് പറഞ്ഞാലും അത് അപ്പടി തന്നെ ആദർശേട്ടൻ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ നവ്യ. എന്നാൽ നവ്യ ഇതെല്ലാം തന്നെ അഭിയോട് സംസാരിക്കുന്ന സമയത്ത് ആദർശനാവട്ടെ ഇതൊത്രയെങ്ങും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നവ്യയുടെ മനസ്സിലാകെ ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, നയന എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോവാതിരിക്കണം. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ നയന എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും അവളുടെ വീട്ടിലേക്ക് ജോലി ചെയ്യാൻ പോവാതിരിക്കണം. അതിനുവേണ്ടി തന്നെയാണ് കേട്ടോ ആദർശിനെ കേൾപ്പിച്ചുകൊണ്ട് നവ്യ ഇക്കാര്യങ്ങളൊക്കെ തന്നെ അഭിയോട് പറയുന്നതും. എന്നാൽ ആദർശ് ചിന്തിക്കുന്നത്, ഇവളെന്താ ഒരു കളിപ്പാവയായിട്ടാണോ എന്നെ കരുതി വെച്ചേക്കുന്നത്?
അവൾ ആടാൻ പറയുമ്പോൾ ആടാനും പാടാൻ പറയുമ്പോൾ പാടാനും എന്തായാലും എന്നെ കൊണ്ടൊരു കളിപ്പാവായിട്ട് കിട്ടില്ല. അതുകൊണ്ട് അവളുടെ പോക്കെന്തായാലും തടഞ്ഞു വെച്ചേക്കണം എന്നിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് തീരുമാനിക്കട്ടോ ആദർശ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ മുറിയിൽ പോയിട്ട് ചിന്തിക്കുന്നുണ്ട്, ഞാൻ അവളോട് ഇപ്പോൾ പോവാനും പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ അത് തടയാൻ എന്താ വഴി എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇതേ സമയത്തായിരിക്കും ബെഡ്റൂമിൽ വന്ന ഉടനെ തന്നെ അവിടെ ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഇരിക്കുന്നതായിട്ട് ആദർശ് കാണുന്നത്. ആ സമയത്ത് തന്നെ ആദർശ് ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ബാത്റൂമിന്റെ മുന്നിൽ തന്നെ പോയിട്ട് ഈ വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു വെക്കാം. അപ്പോൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നയൻ അങ്ങ് തെന്നി വീഴുമല്ലോ, അതുകൊണ്ട് തന്നെ അവൾ ഇന്ന് എന്തായാലും വീട്ടിൽ പോവില്ല എന്നൊക്കെ ഉണ്ടോ മനസ്സിൽ വിചാരിക്കുന്നത് ആദർശ്. എന്നിട്ട് ആദർശാവട്ടെ ആ ഒരു വെളിച്ചെണ്ണ കുപ്പി എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ മുഴുവനായിട്ട് ബാത്റൂമിന്റെ തൊട്ട് മുന്നിൽ തന്നെ ഫുള്ളായിട്ട് ഒഴിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് ഒളിച്ചിങ്ങനെ നോക്കണ്ട ആ ഭാഗത്തേക്ക്. എന്നാൽ കുളിയെല്ലാം കഴിഞ്ഞിട്ട് നയനയാവട്ടെ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് തന്നെ നയനാവട്ടെ അവിടെ എന്തോ ഒരു എണ്ണമയമുള്ളതുപോലെ തോന്നുകയാണ്. എന്നിട്ട് അവിടെ ചവിട്ടാതെ നയനയാവട്ടെ ബാത്റൂമിൽ നിന്ന് ചാടിയിട്ട് എണ്ണ ഇല്ലാത്ത ഭാഗത്തേക്ക് അങ്ങ് ചാടുകയാണ് കേട്ടോ. എന്നാൽ ചാടുന്ന സമയത്ത് ആദർശ് അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നയന മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആദർശ് കാണാതെ നയന അവിടെ ഡോറിന്റെ പുറകിൽ പോയി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് അവിടെ നയനയെ കാണുന്നില്ല. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അയ്യടാ ഇവളെവിടെ പോയി? എന്നിട്ട് ആദർശ് ആവട്ടെ നയനെ ഇങ്ങനെ തിരഞ്ഞു നോക്കുന്ന സമയത്താണ് ആദർശ് ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് നയനട്ടോ എന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ആദർശ് അങ്ങ് ഞെട്ടുണ്ടോ. ആ സമയത്ത് തന്നെ നയനെ ചോദിക്കുന്നുണ്ട്, ഓഹോ അപ്പം ഇവിടെ ഒളിഞ്ഞു നിൽക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പം എന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാനെന്തിനാ ഇപ്പം ഒളിഞ്ഞു നിൽക്കുന്നത്, ഞാൻ കുറച്ച് മെയിലുണ്ടായിരുന്നു അത് ചെക്ക് ചെയ്യായിരുന്നു എന്ന് പറയും. അപ്പം എന്നെ നയനെ ചോദിക്കുന്നുണ്ട്, ഓഹോ നിങ്ങൾക്ക് മെയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലം കിട്ടിയില്ല അല്ലേ, ഇവിടെ നിന്ന് എന്നെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് വേണമല്ലോ മെയിലൊക്കെ ചെക്ക് ചെയ്യാൻ. എന്നിട്ട് നയനയാവട്ടെ ആദർശിന്റെ കൈ പിടിച്ച് കൊണ്ടുപോയിട്ട് ബാത്റൂമിന്റെ ആ ഒരു എണ്ണ ഒഴിച്ച ഭാഗത്തേക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇതെന്താ എന്ന് ചോദിക്കട്ടെ നയന. അപ്പോഴേക്കും ആദർശാവട്ടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്തിന് നയന പറയുന്നുണ്ട്, ഇത് ഓയിലാണ്, ഇത് നിങ്ങളല്ലേ ഇവിടെ കൊണ്ടുപോയി ഒഴിച്ചതെന്ന് ചോദിക്കും. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, നയന നീ എന്തൊക്കെയായി പറയുന്നത്, ഞാനിതിവിടെ കൊണ്ടൊഴിക്കാനോ, ഞാനൊരു കമ്പനിയിലെ MD ആണ്, അതുകൊണ്ട് ഇത്രമാത്രം തരം താഴ്ന്ന പണിയൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയട്ടോ ആദർശ്. ആ സമയത്തിന് നയന ചോദിക്കുന്നത്, അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, ഇത്രയും വലിയൊരു കമ്പനിയിലെ MD, അതും ഇത്രയും വലിയ കുടുംബത്തിലെ മുതിർന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ ഇത്രയും തരം താഴ്ന്നൊരു പണി ചെയ്തല്ലോ, അത് ചെയ്തതുപോലെ ചെയ്തിട്ടില്ല എന്ന് കള്ളവും പറയുന്നോ, ഇതിപ്പോൾ തെറ്റിന്റെ മേലെ വീണ്ടും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ തന്നെ നയന പറയുന്ന സമയത്തിന് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടേക്കാടി കയറി കയറി പോകുന്നത്, ഞാനത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടില്ല. അപ്പോഴേ നയനയും ദേഷ്യത്തോടെ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് വെറുതെ കള്ളം പറയല്ലേ, ഇത് നിങ്ങളാണ് ചെയ്തതെന്ന് ഞാൻ തെളിയിച്ച് കാണിക്കുമെന്ന് പറയാണ്. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ഓ പിന്നെ അങ്ങനെയാണെങ്കിൽ നീ അങ്ങ് തെളിയിച്ച് കാണിക്കടി എന്ന് പറയും. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ നയന വീഡിയോ ഓണാക്കിക്കൊണ്ട് തന്റെ ഫോൺ ടേബിളിന്റെ അവിടെ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ ഒരു വീഡിയോ നേരെ ആദർശിന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ആ ഒരു വീഡിയോന്റെ അകത്ത് ആദർശ് ആവട്ടെ ഓയിൽ ഒഴിക്കുന്നതൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ആദർശ് ആവട്ടെ നയനയുടെ മുന്നിൽ ആകെ ഒരു പെട്ട അവസ്ഥയിൽ ആകെ അങ്ങനെ ചമ്മി നാണം കെട്ട് നിന്ന് പോവാണ്. ആ സമയത്ത് തന്നെ നയന വീണ്ടും ആദർശിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങളല്ലേ ഇതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞത്, ഇപ്പം എങ്ങനെയുണ്ട്, ഇത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ആദർശ് ആവട്ടെ ആകെ പെട്ടുപോവാണ്. എന്നിട്ട് ഒന്നും മിണ്ടാൻ കഴിയാത്ത ഒരവസ്ഥയിൽ ആകെ ചമ്മി നാണം കെട്ടി നിന്ന് പോകുന്ന ആദർശിനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.